ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തേൻനെല്ലിക്കയുടെ റെസിപ്പിയാണ്. അതായത് നമുക്ക് ഇമ്മ്യൂണിറ്റിയൊക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് നല്ലൊരു അടിപൊളി ഒരു മാർഗ്ഗമാണ് ഈ ഒരു തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞത്. ഡെയിലി ഒരെണ്ണമൊക്കെ വെച്ച് കഴിച്ചാൽ തന്നെ നമുക്കൊരു ഇമ്മ്യൂണിറ്റിയൊക്കെ കൂട്ടാൻ ദാ ഇതുപോൽക്ക് ഓരോന്ന് വെച്ച് കഴിച്ചാൽ മതി. ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. തേൻനെല്ലിക്ക ഉണ്ടാക്കാനായിട്ട് ഞാൻ 400 ഗ്രാം nellikka ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നതാണ്. ഈ ഒരു nellikka ഞാൻ കഴുകിയിട്ട് നന്നായിട്ട് തുടച്ചാണ് വെച്ചിരിക്കുന്നത്. 400 ഗ്രാം എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പനങ്കൽക്കണ്ടം വേണം 400 ഗ്രാം. അപ്പം ഞാൻ 200 200 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു പനങ്കൽക്കണ്ടം, അതായത് നമുക്ക് എത്രയാണോ നമ്മൾ nellikka എടുക്കുന്നത് അതിൻ്റെ സെയിം എമൗണ്ട് പനങ്കൽക്കണ്ടം കൂടെ വേണം. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് തേൻനെല്ലിക്ക ഉണ്ടാക്കുന്നത്. കൂടുതൽ ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ഒരു nellikka ഉണ്ടല്ലോ, അതൊന്ന് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ നമ്മുടെ nellikka ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഇഡ്ഡലിത്തട്ടിൽ വെള്ളം വെച്ചിട്ട് ദാ ഇതുപോൽക്ക് ഞാൻ ഈ nellikka ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനി നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നെല്ലിക്കയുടെ കളറൊക്കെ മാറി ഇതാ ഇതുപോലൊന്ന് വെന്ത് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇതിനി തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഈ വെള്ളമയം ഒന്ന് തുടച്ച് മാറ്റി വെക്കണം. ഇനി നമ്മുടെ തേൻനെല്ലിക്ക ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോലൊരു പാനിലോട്ട് നമ്മുടെ ആ ഒരു പനങ്കൽക്കണ്ടം ഉണ്ടല്ലോ, അതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലൊരു അരക്കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് ഇനിയൊന്ന് ഉരുകി വരണം. ആവി കയറ്റിയ നെല്ലിക്കയൊക്കെ ഞാനൊന്ന് ടിഷ്യൂ വെച്ചൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ടിഷ്യൂവോ കോട്ടൺ തുണിയോ വല്ലതും വെച്ചൊന്ന് തുടച്ചെടുത്താൽ മതി. അതിൻ്റെ വെള്ളമയം ഇല്ലാണ്ടാക്കണം, അത്രയേ ഉള്ളൂ. ഇനിയും നമ്മുടെ പനങ്കൽക്കണ്ടം ഒന്ന് ഉരുകി വരുന്ന നേരം കൊണ്ട് നമുക്കിതിൽ ജസ്റ്റ് ഒരു ഫോർക്ക് വെച്ചതാ ഇതുപോൽക്കൊന്ന് കുത്തി കൊടുക്കണം. പനങ്കൽക്കണ്ടമെല്ലാം ദാ ഇതുപോൽക്കൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ആ nellikka എല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം ഒരു 10-20 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചതുപോലൊന്ന് വേവിച്ചെടുക്കുമ്പോഴത്തേന് നമ്മുടെ പനങ്കൽക്കണ്ടത്തിൻ്റെ ആ ഒരു മധുരമൊക്കെ നമ്മുടെ ഈ ഒരു നെല്ലിക്കയിൽ പിടിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഇതുപോലൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേച്ചാൽ മതി.
ഒരു 30 മിനിറ്റോളം ഞാനിതുപോലൊക്കെ അടച്ച് വെച്ചത് ഇതുപോലൊക്കെ നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാൻ. കണ്ടില്ലേ, ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, അടിക്കൊന്നും പിടിക്കാതിരിക്കാനായിട്ട്. കണ്ടില്ലേ, ഇതിനകത്ത് അത്യാവശ്യം ആ ഒരു പനം കൽക്കണ്ടത്തിൻ്റെ ആ ഒരു അംശമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ഒരു ഇതിൽ ഇങ്ങനെ കിടന്ന് ആയിക്കോളും, പതുക്കെ ഇരുന്ന് ആവണം. കാരണം അതിനകത്ത് ആ മധുരമൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെ കുറച്ച്, അതായത് ഒന്ന് ആറുന്നിടം വരെ ഇതിൽ തന്നെ വെച്ചേക്കാം. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ഗ്ലാസ് ജാറിലോട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ ഇനി ഞാൻ തൽക്കാലം സ്റ്റൗ ഓഫ് ചെയ്യാണ്. 20 മിനിറ്റ് എന്ന് പറഞ്ഞെങ്കിലും ചിലപ്പോൾ അതൊരു 30 മിനിറ്റ് വരെ നീളാം കേട്ടോ. അന്നേരം അതനുസരിച്ചിട്ട് ഇതിങ്ങനെ ഒരു ഇതാവുന്നിടം വരെ അത് നോക്കി വെച്ചാൽ മതി. ഇത് നിറമൊന്നൊക്കെ മാറി ഇതുപോലൊരു കളറാവുമ്പോൾ ഓഫ് ചെയ്ത് വെച്ചാൽ മതി. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് മാറാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഒരു 3-4 മണിക്കൂർ ഞാനിത് നല്ലതായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചു. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ നെല്ലിക്കയുടെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ഇതുപോലൊക്കെയുള്ള ഗ്ലാസ് ജാറിൽ ആക്കി ഇങ്ങനെ വെച്ചിരുന്നു കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. മറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നനവുള്ള പാത്രം, നനവുള്ള സ്പൂണോ അല്ലെങ്കിൽ കൈ വെച്ചോ ഒന്നും ഇതെടുക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് തേനും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഇപ്പോൾ ഓൾറെഡി മധുരം ഉണ്ടാവും ഇതിന്. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തേനൊക്കെ ഉണ്ടെങ്കിൽ, വിശ്വാസമുള്ളൊക്കെ തേനുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്യാം. എന്തായാലും ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള തേൻ നെല്ലിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് ഈ ഒരു തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞത്. നെല്ലിക്ക തന്നെ നമുക്കറിയാമല്ലോ, നല്ല ഗുണങ്ങളുള്ളതാണ്. അതിൻ്റെ കൂടെ നമ്മൾ പനം കൽക്കണ്ടമാണെങ്കിലും നമ്മൾ പനിക്ക് അത് വെച്ചിട്ടല്ലേ പൊടിച്ചൊക്കെ എടുക്കുന്നത്. ചുമയ്ക്കും പനിക്കും ഒക്കെ നമുക്ക് പനം കൽക്കണ്ടവും ഇതുപോലെ തന്നെ മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. എന്തായാലും ഇത് രണ്ടും കൂടെ ചേർന്നുള്ള ഈ തേൻ നെല്ലിക്ക എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കുൾപ്പെടെ എല്ലാവർക്കും ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരെണ്ണമൊക്കെ വെച്ച് കഴിച്ചാൽ മതി. കൂടുതൽ രുചി കാരണം കൂടുതലൊന്നും കഴിക്കണ്ട. ഡെയിലി ഒരെണ്ണമൊക്കെ വെച്ച് കഴിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.